Hello guys, welcome back to my video. അപ്പോൾ ഇന്ന് ഞാനൊരു കാര്യം പറയാൻ വന്നതാണ് ഗൈസ്. അതായത് ഞാൻ എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് മൊത്തം കാലിയാക്കി ഗൈസ്. അതായത് എനിക്കിപ്പോൾ രണ്ട് മലയാളികളെയാണ് അറിയാവുന്നത്. ആ രണ്ട് മലയാളികളെ എൻ്റെ ഒപ്പം കളിക്കാറുള്ളൂ. അപ്പോൾ അവരെ മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാവരെയും ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ഫ്രണ്ട് ആവണമെന്നുണ്ടെങ്കിൽ ഇടാം ഗൈസ്. അപ്പോൾ ഇവരൊക്കെ നേരത്തെ എൻ്റെ ഫ്രണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ആക്കിയപ്പോൾ അവർ വീണ്ടും അയച്ച്. എനിക്ക് ഇവരെ ആരെയും വേണ്ട ഗൈസ്. അവരുടെ റാങ്കും കൊള്ളത്തില്ല, ഞാൻ വിളിച്ചാലും വരത്തില്ല. അപ്പോൾ ഈ കുനൽ FF കുഴപ്പമില്ലാത്തവനാണ്. അപ്പോൾ അവനെ നോക്കിയിട്ട് എന്ത് ചെയ്തൊരു റിക്വസ്റ്റ് ഫ്രണ്ട് നടക്കുന്നില്ല ഗൈസ്. അപ്പോൾ എന്താണെന്നറിയത്തില്ല, നിങ്ങളുടെ റിക്വസ്റ്റ് ഇട്ടാൽ ഞാൻ എടുക്കാം ഗൈസ്. പിന്നെ ആ BL black എന്ന് പറയുന്നത് എൻ്റെ ഗിൽഡ് ലീഡറാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഒരു ഗിൽഡ് തുടങ്ങിയ ആർക്കെങ്കിലും ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. എന്നാൽ ഞാൻ ഒരു ഗിൽഡ് തുടങ്ങാം. നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു നെയിമും സജസ്റ്റ് ചെയ്ത് ആ ഗിൽഡിന് ഞാൻ ഇടാം ഗൈസ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനത് കാണിക്കാനാണ് വീഡിയോ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഞാനൊരു CS കളിക്കാൻ കരുതി ഗൈസ്. അപ്പോൾ ഇവിടെ കുറച്ച് പേരൊക്കെയാണ് എന്നെ റിക്വസ്റ്റിൽ, അവരൊക്കെ ഞാൻ ഇനി കളയും ഗൈസ്. അപ്പോൾ ഇനി നിങ്ങൾ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ റിക്വസ്റ്റ് ഇട്ടാൽ ഞാൻ ഫ്രണ്ടാക്കാം ഗൈസ്. പിന്നെ എൻ്റെ UID ഒക്കെ ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു CS കളിക്കാം ഗൈസ്. ഇപ്പോൾ ഇന്നലെ CS-ൻ്റെ പുതിയൊരു ഇവൻറ്റ് വന്നു ഗൈസ്, സീസൺ 32. അപ്പോൾ അതനുസരിച്ച് എൻ്റെ എലൈറ്റ് ഹീറോയ്ക്ക് ഇന്ന് നേരെ പ്ലാറ്റിനം 5ലേക്ക് പോയി ഗൈസ്. അപ്പോൾ പ്ലാറ്റിനം 5 1 സ്റ്റാർ ആണ്. അപ്പോൾ നമുക്കിനി ഒന്ന് കളിച്ച് നോക്കണം ഗൈസ്. എന്ത് ചെയ്തിട്ട് അത് ഓണാവുന്നില്ല. അപ്പോൾ ഞാൻ BR എടുത്തിട്ട് ഒന്നും കൂടി ഞെക്കി നോക്കി, അപ്പോൾ CS ഓണായി ഗൈസ്. ഇനി ഈ CS ഒന്ന് നമുക്കൊന്ന് കളിച്ച് നോക്കണം. അപ്പോൾ ഈ ബണ്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ബണ്ടിൽ ആരൊക്കെ എടുത്തെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ 25% എങ്ങാണ്ടേ ആയിട്ടുള്ളൂ ഗൈസ്, അത്ര എങ്ങാണ്ടായിട്ടുള്ളൂ. അത് 100 അടിച്ചാലേ എനിക്കത് കിട്ടത്തുള്ളൂ. എപ്പോൾ കിട്ടുമെന്ന് എനിക്ക് ഒരു പിടിയില്ല. അപ്പോൾ നറൂട്ടോ സിപ്പുഡാങ് സ്പെഷ്യൽ ഗെയിം പ്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കണം ഗൈസ്. അത് ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളുടെ ഒക്കെ പേരാണ്. പിന്നെ ഞാനത് അങ്ങനെയൊന്നും വായിച്ചില്ല, 2-3 എണ്ണം കണ്ടൊക്കെ വായിച്ചു. പിന്നെ കട്ടാനയും കിട്ടി. നമ്മുടെ പണ്ടത്തെ നറൂട്ടോയുടെ ഇവൻറ്റിലുണ്ടായിരുന്ന ആ സ്റ്റാർ പോലത്തെ സാധനമുണ്ട് ഗൈസ് ഇപ്പോഴും. അതെനിക്കിഷ്ടമാണ് ഗൈസ്. കാരണം നമ്മുടെ പിസ്റ്റലിനേക്കാളും നന്നായിട്ട് അടിക്കാനും പറ്റും, വേഗത്തിൽ അടിക്കാനും പറ്റും, കുറച്ച് അത്യാവശ്യം ഡാമേജും കൊടുക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് കയറി ചെല്ലാം. എനിമീസിനെ കിട്ടിയാൽ കാച്ചാലോ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്, ഇവിടെ എനിമി ഉണ്ടെങ്കിൽ നമുക്ക് അവനെ തീർക്കാം. അപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ് എനിമീസിനെ. അപ്പോൾ നമുക്ക് ഈ ഓട്ടോക്കൂടെ കയറി വേറെ വഴിക്ക് പോകാം ഗൈസ്. അപ്പോൾ അവിടെ എനിമി ഉണ്ടെങ്കിൽ നമുക്ക് അവനെ തീർക്കാമല്ലോ. അപ്പോൾ ഇതേണ്ട ഒരുത്തൻ. അപ്പോൾ അവനിട്ട് 2 ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്, 71 71 കൊടുത്തു. അപ്പോൾ മേളിൽ നിന്ന് അടിയുണ്ട്, നല്ല അടിയുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ട് എനിക്ക് അടി കിട്ടി ഗൈസ്. നെറ്റിൻ്റെ ഗ്ലിച്ചാണോന്നും അറിയത്തില്ല. അപ്പം ഞാൻ ഓറിയോണം കിട്ട്. അപ്പോൾ ഇവൻ പിസ്റ്റലും കൊണ്ട് തന്നെ അടിക്കാൻ നോക്കുന്നു ഗൈസ്. അപ്പോൾ 18 18 കുറച്ച് ഡാമേജ് കൊടുത്തു. പിന്നെ വീണ്ടും കൊടുത്തു ഗൈസ്. അപ്പോൾ അവനെ ഞാൻ നോക്കാക്കി ഡബിൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഓറിയോണിട്ട് മാറിപ്പോയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് മെഡിക്കറ്റ് അടിച്ച് ആക്കണം. ഇനി ഒറ്റ ഒരുത്തനുള്ളൂ ഗൈസ്. അവനാണ് മേളിൽ നിന്ന് തന്നെ അടിച്ചവൻ. ആ മാക്സിമം ആണ് ഗൈസ് അത്. അപ്പോൾ നമുക്കൊരു ഹെഡ് അടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. അടിച്ചു. 63 13 13 ബോഡി ഷോട്ടാണ് കയറിയത്, എന്നാലും കുഴപ്പമില്ല. 62 ഹെഡ് ഷോട്ട് കയറിയല്ലോ. അപ്പോൾ എൻ്റെ ടീമേറ്റിനെ ഞാൻ ഇവിടെ റിവൈവ് ചെയ്തിട്ടുണ്ട്. ഞാൻ ട്രിപ്പിൾ ടെക്നോൺ ഇവിടെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു ഏസ് അടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. നോക്കാതെ ഞാൻ പറയുന്നുള്ളൂ, അടിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല ഗൈസ്.
നമ്മുടെ സാഹചര്യം അനുസരിച്ചിരിക്കുമല്ലോ. അപ്പോൾ എനിക്കിവിടെ ബൈസൺ എടുക്കാനുള്ളതായിട്ടുണ്ട്. ബൈസണിൻ്റെ അടുത്ത് ഒരു ഗ്ലൂ വാളും ഒരു മഷ്റൂം എടുത്തു. മഷ്റൂം ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഓറിയോൺ ക്യാരക്ടർ കൊണ്ട്. പിന്നെ ഇപ്പോൾ ഓറിയോന് കുറച്ച് ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്തപ്പോൾ തന്നെ കുറഞ്ഞു പോകും ഗൈസ്. കില്ലെടുത്തോണ്ടിരുന്നാൽ മാത്രമേ അത് കൂടത്തുള്ളൂ. അതാണൊരു കുഴപ്പം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് നോക്കുമ്പോൾ ഓറിയോൺ ഉണ്ടാവത്തില്ല. അതെനിക്കിപ്പോൾ ഒരു കുറച്ച് ഡിഫക്റ്റായിട്ട് തോന്നുന്നുണ്ട്. എന്നാലും നല്ല അടിപൊളിയാണ്. എനിമീസിന് ഡാമേജ് കൊടുക്കാം, അവർ കാണാണ്ട് അവർക്ക് കുറച്ച് നേരം ഡാമേജ് കൊടുക്കാം, എന്നിട്ട് മാറി നിന്നിട്ട് ഹെഡ് ഷോട്ടോ എന്താണെന്ന് വെച്ചാൽ അടിക്കാനും പറ്റും ഓറിയോൺ കൊണ്ട്, കാര്യമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഇവിടെ 2-3 പേരൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് നല്ല അടിയുണ്ട്. എൻ്റെ പൊന്നു മോനെ, എൻ്റെ ജീവൻ നോക്ക് ഗൈസ്. ഞാൻ ഇൻഹേലറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഹേലർ അടിച്ച് കയറിയില്ലെങ്കിൽ ഞാൻ തീരും, അത് ഉറപ്പാണ്. അപ്പോൾ ആ മാപ്പിൽ എനിമീസിനെ കാണിക്കും. ഓ, ഒരു ഹീറോസ് ഒന്ന് ബൈസോണെ കൊണ്ട് കുത്തി പിടിച്ചാണ് തീർത്തിട്ടുണ്ട്. ഇനി ഒരുത്തൻ ഇതിൻ്റെ മുകളിലാണ്, അവനെ ഞാനിപ്പോൾ നോക്കുന്നില്ല. അപ്പോൾ സൈഡിൽ കൂടെ വന്ന ഒരുത്തനെ ഞാൻ തീർത്തിട്ടുണ്ട്. അവനെ ഞാൻ തീർത്ത്. പിന്നെ അവിടെ നിന്നപ്പോൾ മുകളിൽ നിന്ന് അടിച്ച് ഗൈസ്. അവൻ ഹെഡ് ഷോട്ടാണ് അടിച്ചത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈ സൈഡിൽ കുണ്ണിരിപ്പുണ്ട് ഗൈസ്, അവനൊന്ന് റിവൈവ് ചെയ്യാനുള്ളതെന്നുള്ളൂ. ഒരു ഗ്ലൂ ആയിട്ടൊന്ന് റിവൈവ് ചെയ്തായിരുന്നെങ്കിൽ ഞാൻ അവനെയും കൂടി തീർത്ത് അടുത്തൊരു ട്രിപ്പിൾ ഡിഗ് ഡൗൺ എടുത്തേനെ ഗൈസ്. എനിക്കത് നടന്നില്ല, സോറി, എനിക്ക് നടന്നില്ല ഗൈസ്. ഇനി ഇവൻ തോറ്റ എൻ്റെ പൊന്നു മോനെ, ഞാനില്ലാണ്ട് ഒന്നും നടക്കില്ല എന്ന് ഞാൻ തന്നെ പറയും. ഇനി എനിക്ക് ആ രണ്ടാമത്തെ കില്ല് കിട്ടിയിട്ടുണ്ട്. ആ, ഞാൻ പറഞ്ഞല്ലോ, ഞാനുണ്ടായിരുന്ന ഒരു കളി ഞാൻ ജയിപ്പിച്ചു കൊടുത്തു. ഞാൻ ഇല്ലാത്ത കളി അവർ മൂന്ന് ജയിച്ചു. എൻ്റെ ബൈസോൺ അവൻ എടുത്തുകൊണ്ട് പോയി ഗൈസ്, എനിക്ക് വിഷമമുണ്ട്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ 2000 രൂപയും കൊണ്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ബൈ തന്നെ എടുക്കാമെന്ന് കരുതി, കാരണം ആ ഷിൻചാൻ്റെ ആ സാധനം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം ഡാമേജ് കൊടുക്കാൻ പറ്റും ഗൈസ്. പിന്നെ ഗ്ലൂ വാളിനുള്ള കാശൊന്നും എൻ്റെ കയ്യിലില്ല ഗൈസ്, നമ്മളെവിടെയാണെങ്കിലും തെണ്ടിയല്ലേ. അപ്പോൾ ഇനി നമുക്കൊരു പൂജ്യമാകുമ്പോൾ ഓടണം ഗൈസ്. അടുത്തൊരു ട്രിപ്പിൾ ഗ്രൗണ്ട് എടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവൻ്റെയൊക്കെ ബാഗ് നോക്കണം ഗൈസ്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ടോപ്പ് അപ്പ് പ്ലേയേഴ്സ് പകുതി പേർക്കും കളിക്കാൻ അറിയത്തില്ല എന്ന് ഞാൻ ഇതുകൊണ്ടാണ് പറയുന്നത്. അവൻ്റെ ബാഗൊക്കെ നോക്ക് ഗൈസ്, അവൻ്റെ ബൂട്ട്സ് നോക്ക് ഗൈസ് നിങ്ങൾ. എൻ്റെ പൊന്നു മോനെ, എന്നിട്ട് ഇവനൊന്നും കളിക്കാൻ അറിയത്തില്ല. അപ്പോൾ ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട്. റൈഡനൊക്കെ എൻ്റെ കൂട്ടുകാർ ഇട്ടിട്ടുണ്ട്, പക്ഷേ കാര്യമില്ല. അപ്പോൾ റൈഡനെ തന്നെ അവൻ നോക്കാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ റൈഡനെ കൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല ഗൈസ്. അപ്പം എൻ്റെ കയ്യിൽ ഫ്ലാഷ് എന്താ ആ ഫ്ലാഷ് പ്രൈസ് എന്തോ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കയറി. അപ്പോൾ അവനിട്ട് കൊടുക്കാൻ നോക്കി, അപ്പോൾ അവൻ ഇതിട്ട് കയറി ഗൈസ്. എൻ്റെ കില്ല് കൊമ്മിനടിച്ച് ഗൈസ്. അപ്പോൾ സൈഡിൽ വേറൊരുത്തൻ, അവൻ എൻ്റെ ടീമേറ്റിനെ നോക്കാക്കുന്നു ഗൈസ്. അപ്പം ഞാൻ ഓറിയോണിട്ട് കയറി ചെന്നിട്ടുണ്ട്, അവനെ റിവൈവും ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് ടൈറ്റായിരിക്കും. 2v2 സിറ്റുവേഷനാണ് ഗൈസ്, 2v2. അപ്പോൾ ഞാൻ എൻ്റെ കില്ലെടുത്തിട്ടുണ്ട്. എനിക്ക് UMP ഇട്ടിട്ടുണ്ട് ഗൈസ്. അവൻ കൊണ്ടുവന്ന ഇതിട്ട് വെച്ച് ഗൈസ്, ഡിമിട്രി. ഞാൻ ഡിമിട്രി വെറുത്തു ഗൈസ്. കാരണം ഞാൻ 2-3 പേരെ BR-ലൊക്കെ നോക്കാക്കിയിടും. എന്നിട്ട് അവൻ്റെ ടീമേറ്റ് വന്നിട്ട് അവിടെ കൊണ്ടുവന്ന് ഇട്ട് വയ്ക്കും ഗൈസ് ഡിമിട്രി. അപ്പോൾ മറ്റവനെയും കൂടി ഞാൻ നോക്കാക്കി കഴിയുമ്പോൾ മറ്റവൻ എണീക്കും, ഞാൻ നോക്കാക്കിയവൻ എണീക്കും. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം മുഞ്ചിയിട്ടുണ്ട് ഗൈസ്. ആ സമയത്ത് കെയറോസ് അല്ല നമ്മുടെ ഓറിയോണും ഉണ്ടാവില്ല.
അങ്ങനെ എത്ര പ്രാവശ്യം മൂഞ്ചിരിക്കുന്നു ഗൈസ്. അപ്പോൾ എന്നെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ടീംമേറ്റ് അവിടെ നോക്കായി. ഇനി ഞാൻ ഒറ്റ ഒരുത്തനുള്ളൂ ഗൈസ്. അപ്പോൾ അവൻ കയറി തന്നെ ബൈസോണും കൊണ്ട് കുത്തി പിടിച്ചിട്ടുണ്ട്. ഇനി സേഫ് സോണും കൊണ്ട് ചാവാൻ പാടില്ലല്ലോ. അവൻ ഗ്ലൂ വാൾ ഇട്ട് തന്നു. ഞാൻ താഴത്തേക്ക് ഇനി ചാടാന്ന് കരുതി താഴത്തേക്ക് ചാടി, അല്ലെങ്കിൽ ഞാൻ എന്തായാലും പോകും. അപ്പോൾ ഇനി അവൻ ടീംമേറ്റിനെ റിവൈവ് ചെയ്യാൻ ഒരു ചാൻസും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എടുത്ത് ചാടിയത്. അല്ലെങ്കിൽ ടീമിന് ആ അതേ നിൽക്കണം, അതേ നിൽക്കണം, അതേ നിൽക്കണം. ഞാൻ കുഞ്ഞെന്നെ ഇരുന്ന് UMP കൊണ്ട് കുത്തി പിടിച്ച് ഗൈസ്. എൻ്റെ മോനെൻ്റെ ജീവൻ നോക്ക്, ക്ലച്ച് ഷോട്ട്. അടുത്ത 1v3 triple degree കൊടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ഇമോട്ട് ഇടും ഗൈസ്. ഇമോട്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് കുറച്ച് പേര് എന്താ ഒരുത്തൻ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവനെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള റിജക്റ്റ് ചെയ്തു. എനിക്ക് മലയാളി ഫ്രണ്ട്സിനെ മാത്രം മതി ഗൈസ് ഇപ്പോൾ. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഗൈസ്, അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതായത് ഞാൻ നോക്കായിട്ട് ഒരു പ്രാവശ്യം പോലും എന്നെ റിവൈവ് ചെയ്തില്ല ഗൈസ്. മൊത്തം ഇമോട്ട് ഇടുക ബംഗാളികൾ. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും ഡിലീറ്റ് ആക്കി. എനിക്കിനി ആരെയും വേണ്ട. മലയാളികൾ കളിക്കാൻ അറിയാവുന്നവർ വിളിച്ചാൽ വരുന്നവരുണ്ടെങ്കിൽ ഞാൻ കളിക്കും ഗൈസ്. എനിക്കാണെങ്കിൽ ഈഗോ ഇല്ല ഗൈസ്, ആർക്കാണെങ്കിൽ ഈഗോ ഉണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഡാമേജ് കിട്ടി ഗൈസ്. അപ്പോൾ ഞാൻ ഇനി മെഡിക്കൽ അടിക്കണം. എനിക്ക് നല്ലോണമൊക്കെ ഡാമേജ് കിട്ടി ഒരുത്തൻ അടിച്ചിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഈഗോ ഇല്ല ഗൈസ്. ഞാനെന്ത് ചെയ്തിട്ടേ വെറുതെ എനിക്കിട്ട് അടി കിട്ടി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. എനിമീസൊക്കെ വരുമ്പോൾ അവിടെ തീർക്കണം ഗൈസ്. അപ്പോൾ ഈസ് അടിക്കാൻ പറ്റിയിട്ടില്ല ഗൈസ് ഇതുവരെ. സോറി കേട്ടോ, എനിക്ക് ഈസ് അടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവൻ്റെ എനിമീസിൻ്റെ ഒരാൾ എൻ്റെ ടീമേറ്റ് തീർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ റിക്വസ്റ്റ് ഇട്ട് എൻ്റെ ഒപ്പം മര്യാദക്ക് കളിക്കുമെങ്കിൽ നിങ്ങൾ എൻ്റെ ടോപ്പ് ഫ്രണ്ട്സ് ആക്കാം ഗൈസ്. ഡൈനാമിക് ഡുവോയിൽ വരുവാണെങ്കിൽ ഞാൻ കയറ്റാം ഗൈസ്. എനിക്ക് കളിക്കാനായിട്ട് മര്യാദയ്ക്കൊരു കൂട്ടുകാരുണ്ടെങ്കിൽ എനിക്ക് ഓക്കെയാണ്. ഞാൻ ഏത് കളി വേണമെങ്കിലും പോയി അടിച്ച് കാണിച്ചു തരാം. അപ്പോൾ സത്യം പിന്നെ ബാക്കിയുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ വീഡിയോ നിർത്തുന്നു. Thank you.